JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് കട്ടപ്പനയിലുള്ള SCB nursery-യിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായ ചെടികളുണ്ട്. ഇത് കണ്ടോ? ഇത് ഗ്രേഡ് എന്നാ?
ജെയ്ഡ് വൈൻ
ആ, ജെയ്ഡ് വൈൻ. മനോഹരമായ പൂക്കളാണ്. എപ്പോഴും ഉണ്ടോ? എപ്പോഴും പൂക്കളുള്ളതാണോ?
എപ്പോഴും ഇല്ല, സീസണാണ്.
ആ, സീസണിലാണ്.
രണ്ട് പ്രാവശ്യം.
ആ സീസണിൽ നിറച്ച് പൂക്കളാണ്. തേനീച്ചയൊക്കെ ആകർഷിക്കുന്നത് അല്ലേ? ആ ആ എന്നാൽ മനോഹരമായ പൂക്കളാണ്. ഇനി നിറച്ചും ഇവിടെ പൂന്തോട്ടങ്ങളുണ്ട്. പൂന്തോട്ട ചെടികളാണ് കൂടുതലായിട്ട്. പഴവർഗ്ഗങ്ങളുണ്ടല്ലേ?
പഴവർഗ്ഗം, ഔഷധ ചെടികൾ.
ആ, അതെ, ഔഷധ ചെടികൾ ഇതെല്ലാം ഉണ്ട്. നമുക്കിതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇൻചാർജായ അനൂപിനെ ഒന്ന് പരിചയപ്പെടാം. ഹലോ അനൂപ്. ആ, ഓക്കെ ഓക്കെ. JOSIAN GREEN VLOGS സ്വാഗതം. ഈ ചെടികളെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ? ഇതിൽ ഏതെല്ലാം വെറൈറ്റി ഉണ്ടെന്ന്? ഔഷധ ചെടികളുണ്ട് അല്ലേ?
നമുക്കിവിടെ ഔഷധ ചെടികളുണ്ട്. നമുക്ക് ടിഷ്യൂ കൾച്ചർ ലാബുണ്ട്.
ടിഷ്യൂ കൾച്ചർ ലാബുണ്ട്. ആ, അത് ഓക്കെ ഓക്കെ.
ടിഷ്യൂ കൾച്ചർ വാഴ, കൊടിത്തലയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ചെടികൾ നമ്മൾ ചെയ്ത് തൃശ്ശൂരോട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെയാണ് ലാഭം. എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ലാബ് അമ്പലക്കാലയാണ്, അപ്പുറയാണ്.
അപ്പുറത്ത്. ഓക്കെ, അമ്പത് എനിക്കറിയാം. ഞാൻ പോയിട്ട്
പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഉള്ളത് ഇൻഡോർ പ്ലാന്റുകൾ, ഔട്ട്ഡോർ പ്ലാന്റുകൾ, പിന്നെ ഒരു ചെറിയ പാർക്കുണ്ട് ഇവിടെ തന്നെ.
പാർക്കുണ്ട്. ആ, പിള്ളേർ കയറാൻ
പിന്നെ ഗാർഡൻ ചെയ്യുന്ന പുല്ല്, അങ്ങനെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
പുല്ലുണ്ട്.
ഇതൊരു നമ്മൾ തുടങ്ങിയിട്ട് 3 കൊല്ലം ആയതുള്ളൂ.
300.
അന്നേരം മദർ പ്ലാന്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, കായുള്ള ചെറിയ പ്ലാന്റ് ഉണ്ട്.
പഴങ്ങളുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അമ്പഴാന്ന് പറഞ്ഞു.
അമ്പഴം അല്ലേ? ഇത് അമ്പഴം, സ്വീറ്റ് അമ്പഴം.
സ്വീറ്റ് അമ്പഴം.
ഓക്കെ. ആ, ഇത് തന്നെ ചെടിയാ?
ഇത് ബറാബ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
പറബ. സ്വീറ്റാണോ?
ഇത്ര സ്വീറ്റ് എന്ന് ചെറിയൊരു പുളിയോട് കൂടിയ ടേസ്റ്റാണ്.
ആ ആ, തിന്നാണ്.
ഇത്രയും വലിപ്പമുള്ളൂ, അത് കഴിക്കാവുന്ന.
ആ ആ, കഴിക്കാവുന്ന
പിന്നെ ഇങ്ങനെ ഗാർഡൻ്റെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിറച്ച് കായായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും.
മനോഹരമാണ് അല്ലേ? മനോഹരം, ഭംഗിയാണ്. ഇതും ബറാബ ചെടിയല്ലേ?
അത് ബറാബ തന്നെ, നിറച്ച് കായ.
നിറച്ചും കായല്ലേ?
നല്ല ഭംഗി, നല്ല ഇതായിട്ട്
ഓക്കെ ഓക്കെ, വിൽക്കാൻ. ഓക്കെ ഓക്കെ. ചെറിയ ചെടികളുണ്ടല്ലോ.
ചെറിയ ഇതിന് ചെറിയ.
ഇത് എന്നാ ചെടിയാണ്?
അത് മംഗോസ്റ്റിൻ എന്ന് പറയുന്നത് പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പഴമാണ്.
അമ്പത് പഴവാ. ഇതോ?
ഇത് ചോരക്കാലി, നമ്മൾ ഏലത്തിനൊക്കെ ഷെയ്ഡിന് പോകുന്നത് ചോരക്കാലിയുണ്ട്. പിന്നെ കാപ്പിത്തൈ, മഹാഗണി, തേക്ക്.
ആ, ഓക്കെ ഓ. ഇതൊക്കെ എന്നാ വില വരുന്ന?
ഇതൊക്കെ 30 രൂപ.
30 രൂപ.
വലുത് വരുമ്പോൾ 2500 3000 ആ റേഞ്ച് വരുന്നത്.
എല്ലാത്തിനും
പിന്നെ 300 തൊട്ടുള്ളതുണ്ട്. ഒരു തട്ട് തുടങ്ങി
ചെറുതുണ്ട് അല്ലേ? ഓക്കെ. ഗോൾഡൻ ജാതി എന്നറിയപ്പെടുന്ന ജാതിയാണ്. അതിൻ്റെ പ്രത്യേകത പത്രി അല്ലേ?
കുറവ് മതി സാധാരണ 10 രൂപ.
പത്രി കുറവ്, കാ നല്ല ഉണ്ടാവും അല്ലേ? വലിപ്പമുള്ളു. വിയറ്റ്നാം മെർലി. വിയറ്റ്നാം മെർലി പ്ലാവല്ലേ?
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
അത് കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ 1.5 കൊല്ലം കൊണ്ട് ചക്കയായി.
ഒന്ന് കായ്ക്കും. Okay okay.
ഈ കാണുന്നത് കൊറോണ്ട ചെറി എന്ന് പറഞ്ഞൊരു ചെറിയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് വരുമ്പോൾ സ്വീറ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് ചെറിയ.
സ്വീറ്റ് ആയിട്ടുള്ള പഴമാണ് അല്ലേ?
ഇത് വരുമ്പോൾ 200 രൂപ ആ റേറ്റ് വരുന്ന ചെറിയ.
ആ റേറ്റ് വരുന്ന.
നമ്മളിവിടെയൊക്കെ ആയി വരുന്നേ ഉള്ളൂ ഇതിൻ്റെ.
ആ ആ ആ. ഇതെന്നാ വെറൈറ്റി തെങ്ങ?
ഇത് DJ സമൃദ്ധി എന്ന് പറഞ്ഞൊരു കുള്ളൻ ടൈപ്പ് തേങ്ങ.
കേട്ടോ, പല വെറൈറ്റി ഉണ്ട്.
നമുക്ക് പിന്നെ കുള്ളൻ്റെ പല ഗംഗാബോണ്ടം ഉണ്ട്, സണ്ണങ്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്.
ആ ആ
പിന്നെ നാടൻ ടൈപ്പ് വരുന്നത് കുറ്റ്യാടി, D into T, അങ്ങനെ അത്രയും വെറൈറ്റികളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ അത്യുൽപാദനശേഷിയുള്ള
ആ, ഇത് കൂടുതൽ കരിക്കാവശ്യത്തിന് ഉപയോഗിക്കുന്നത്.
കരിക്കാവശ്യം തേങ്ങയ്ക്ക് ഉപയോഗിക്കും.
ഗംഗാബോണ്ടൊക്കെയാണ് തേങ്ങയ്ക്ക് ഇച്ചിരി കൂടി നല്ലത്.
ഈ വെറൈറ്റി എന്നാ വെറൈറ്റി പേരയാ?
ഇത് VNR എന്ന് പറഞ്ഞ പേര വെറൈറ്റിയാണ്.
പെട്ടെന്ന് കായ്ക്കും.
ആ, ഇത് ഒരു വർഷം 2 വർഷം കൊണ്ട് കായ്ക്കും. ഇത് കവറിൽ നിന്ന് വേറിറങ്ങി ഇവിടെ തന്നെ കായ്ച്ചു നിർത്തി വെച്ചത്.
അവിടെ തന്നെ നിർത്തി വെച്ചല്ലേ?
ഇനി ലെയർ ചെയ്ത് തയ്യാക്കണം.
ആ ഓക്കെ ഓക്കെ. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താ ഈ ചെടിയുടെ?
ഇത് ഗവർണേഴ്സ് പ്ലം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
ആ ആ മുള്ളുണ്ട്,
ഇതിന് മുള്ളുണ്ട്, പക്ഷേ നല്ല വെറൈറ്റിയാണ്. ഫ്രൂട്ട് നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്.
ടേസ്റ്റ് പദാർത്ഥം.
നല്ല.
Okay okay.
പിന്നെ ഇരിക്കുന്നതെല്ലാം പല വെറൈറ്റി ഫ്രൂട്ട്സുകളാണ്.
പല വെറൈറ്റി ഉണ്ടല്ലേ?
സ്വീറ്റ് ബുഷ് ഓറഞ്ച് ഉണ്ട്, ചെറിയുടെ റിയോ ഗ്രാൻഡേ എന്ന് പറഞ്ഞ ചെറിയുണ്ട്.
ഓ ഓ.
പിന്നെ പേരടാനൊരു വെറൈറ്റിയാണ് പുറകെ ഇരിക്കുന്നത്.
അപ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ ആനയുടെ ശല്യം കുറയും അല്ലേ?
ആ, ഇത് മുള്ളുള്ളതുകൊണ്ട് അങ്ങനത്തെ നമുക്കിവിടെ ആനയുടെ ഒന്നും വിഷയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
മുള്ളുള്ളതുകൊണ്ട്. ആ അല്ല, ഇവിടെ ഇല്ല, മൂന്നാർ ഏരിയ കാണാം.
ആ, അങ്ങനെയൊക്കെ. പിന്നെ ഒളോസാപ്പ് എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഇരിപ്പുണ്ട്.
ആ ഈ ചെടി എന്താ?
ഇത് റൂബി ലോങ്ങൻ എന്ന് പറഞ്ഞ ലോങ്ങൻ്റെ ഒരു വെറൈറ്റിയാണ്.
ആ ആ
ഇത് ലോങ്ങൻ്റെ ഫാമിലി തന്നെ വരുന്ന ഇച്ചിരി കൂടിയ വെറൈറ്റിയാണ്.
വെറൈറ്റി
അതും നല്ലൊരു ഫ്രൂട്ടാണ്.
നല്ല ഫ്രൂട്ടാ
പിന്നെ അതിൻ്റെ പുറകെ ഇരിക്കുന്നതാണ് ഒളോസാപ്പോ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്.
ആണോ?
ശർക്കരയുടെ ഒക്കെ ടേസ്റ്റാണ്, തേനിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന ഫ്രൂട്ടാണ്.
എനിക്ക് മേലെ ആണോ? ആ
അതിനും റേറ്റ് ഉള്ളതാണ്.
ആ ചെറിയ ചെടിയായാലും കാ ഉണ്ട് കേട്ടോ.
ഇത് നല്ലപോലെ കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാ കഴിഞ്ഞ ഒരു ഇത് ഇവിടെ ഇരിക്കുന്നത് അതെല്ലാം കായ ഉണ്ടായിരുന്നു.
ആണല്ലേ? ഇത് അമ്പഴമല്ലേ?
അമ്പഴം, സ്വീറ്റ് അമ്പഴം.
ആ തീറ്റമ്പഴം
ഇതൊക്കെ ഒരു 350 ആ റേഞ്ച് വരുന്ന ചെടികളാണ്.
അത്ര റേഞ്ച് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇതെന്നാ വെറൈറ്റി സാധനമാണ്?
ഇത് ചൈനീസ് മുസമ്പി എന്ന് പറഞ്ഞ വെറൈറ്റി. ആ പുറകിലിരിക്കുന്നതാണ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞ ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ പറയും.
മുസമ്പിയാ, ബുഷ് ഓറഞ്ച്.
അതിന് നല്ല പുളിയാണ്.
ഓക്കെ ഓക്കെ. പുളിയാ, വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
ഇതാണ് വെള്ളം കുടിക്കാൻ പിഴിയാൻ നല്ല ഇതാണ്.
ആ ഓക്കെ,
പിന്നെ ഇതാണ് ഈ ചൈനീസ് മുസമ്പിയും പിഴിയാൻ നല്ല ഇതാണ്.
നല്ലതാ നല്ലതാ. ആ പിഴിഞ്ഞു കുടിക്കാം.
നിറച്ച് കായായിട്ട് ചെറിയ ചെടിയാകുമ്പോൾ തന്നെ നിറച്ച് കായായിട്ട് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാനും നല്ലതാണ്.
നല്ല. ഇതെന്നാ മാവാ?
അത് മിയാസാക്കി മാങ്ങ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മാവിൻ്റെ തന്നെ ആ നല്ല വെറൈറ്റിയാണ്.
ഫോറിൻ അല്ലേ, ജപ്പാൻ വെറൈറ്റിയാ. ആ
നമ്മുടെ ഇവിടെ ഒരിടയ്ക്ക് ഭയങ്കര ആയിട്ട് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട് മിയാസാക്കി എന്നൊക്കെ പറഞ്ഞ്.
ആ ഓ
അതിന് നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ഓ
മാവിൻ്റെ തന്നെയാണ് നമുക്ക് 10-20 വെറൈറ്റിയോളം ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കായ്ച്ച റംബൂട്ടാനാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇതിൻ്റെ വില NIT ആണോ?
അത് N18 അല്ല, അത് കിങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
കിങ് നല്ല വെറൈറ്റിയാണ് കിങ്
നമുക്കൊരു 7-8 വെറൈറ്റിയോളം ഇരിപ്പുണ്ട് റംബുട്ടാൻ്റെ.
ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ.
ഈ N18 Caesar ഇരിപ്പില്ല, E35 ഉണ്ട്, മൂവർ ഗ്രേഡിങ്, ബിഞ്ചായി, പിന്നെ കിങ്, പിന്നെ പിന്നെ മഹാർലിക എന്നൊക്കെ പറഞ്ഞ് ഹോം ഗ്രൗണ്ട് ഒരു 8-10 വെറൈറ്റി ഉണ്ട്.
NITനും സീസറും. ആ ആ ആ ആ മഹാലി എല്ലാം ഉണ്ട്, വെറൈറ്റി ഉണ്ട്. ഇതെന്ത് വെറൈറ്റി പേര്?
ഇത് VNR നമ്മളവിടെ വലുത് കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ഓ കണ്ട കണ്ട അതിൻ്റെ തൈകളാണ്.
അതല്ല തന്നെ ഇതിൽ ലെയർ ചെയ്ത് തന്നെയാണ്.
ആ എയർ ലെയറിങ് ആണ്.
ഇത് 130 രൂപ 150 രൂപ ആ എയറില്ലേ ആ റേറ്റ് വരുന്നത്.
ആ Okay okay. പുളിയുള്ള എന്ത് കഴിച്ചാലും ഈ മിറക്കിൾ ഫ്രൂട്ട് കഴിച്ചാൽ നല്ല മധുരമായിരിക്കും. ഇപ്പം വാടപ്പുളി കഴിച്ചാലും മധുരമായിരിക്കും.
മധുരം.
Okay okay. ഇതാണ് മിറക്കിൾ ഫ്രൂട്ട്.
50 രൂപ മുതലുള്ള പഴച്ചെടികൾ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് പൂച്ചപ്പഴം എന്ന് പറയുന്ന ചെടി. നല്ല പഴവർഗ്ഗം അല്ലേ?
ആ, ഇതൊരു മിനറൽസ് ഒക്കെ അധികമുള്ള വലിയ ടേസ്റ്റ് അല്ല, കുട്ടികൾക്കൊക്കെ നല്ലതാണ്.
ആ, മിനറൽസ് അധികം. ആ, മിനറൽസ് അധികം ഉള്ളതാണ്. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഒരു പഴച്ചെടിയാണ്, കുട്ടിച്ചെടിയായിട്ട് വളരെ.
ഒരു കുറ്റിച്ചെടിയായിട്ട് വെക്കാം.
തായ്ലൻഡ് മാവ് ഉണ്ടോ? മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട് ചെറിയ മാവിൽ. കൊണ്ട് വെച്ചാൽ മതി വീട്ടിലോട്ട്. ഇതിൻ്റെ വിലയാകുന്ന 300 രൂപയ്ക്കേ ഉള്ളൂ വില.
അത് 300 രൂപ വരുന്നത്. പിന്നെ പല വെറൈറ്റി ഇരിപ്പുണ്ട്. ഓരോ വെറൈറ്റി അനുസരിച്ച് റേറ്റ്.
പല വെറൈറ്റി ഉണ്ട്. ഓക്കെ ഓക്കെ, നല്ല നല്ല പഴമാണിത്.
ലാംഡോക്ക് മായി ഉണ്ട്.
മൽബറി തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ പേരെന്താ?
ഇത് ബ്രസീലിയൻ മൽബറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
നല്ല നീളമുണ്ടല്ലേ?
ആ, വളരെ നീളം, നല്ല നീളമുള്ള വെറൈറ്റി.
ആ
ഇതിൻ്റെ തന്നെ യെല്ലോ ടൈപ്പും വരുന്നുണ്ട്.
ഉണ്ട്, ബ്ലാക്ക് മധുരമുള്ള ഇത് ആണോ?
ഇത് ബ്ലാക്കാണ്, നല്ല മധുരമുള്ള ടൈപ്പ്. നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴയായപ്പോഴത്തേക്കും പഴുത്തെല്ലാം കഴിഞ്ഞ.
എന്നാ വിലയാകുന്ന?
ഇത് 900 രൂപയൊക്കെ വരുന്ന.
അതെന്നാ ചെടിയാ?
അത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി. അത്
മുകളിലുണ്ട്, മുകളിലുണ്ടാ.
ഈ 15 എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അത് സ്വീറ്റാണ്. നമ്മുടെ
അതെ,
സാധാ ഉള്ള സ്റ്റാർ ഫ്രൂട്ടിന് മധുരമില്ല, പുളിയാണ്.
പുളിയാ. ആ പുളിയാ, സ്വീറ്റ്.
ഇതും സ്വീറ്റായിട്ടുള്ള ടൈപ്പാണ്.
ആ ഓക്കെ, ഫാം ഗ്രൗണ്ടിൻ്റെ ചെടി തന്നെ.
ഇതും ഹോം ഗ്രൗണ്ട് പ്ലാന്റാണ്.
ഇതാണ് പിക്ചർ പ്ലാൻ എന്ന ചെടി. ഇവിടെ പ്രാണികളെയൊക്കെ ഇതിനകത്ത് ട്രാപ്പ് ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രാണികളൊക്കെ അല്ലേ, കീടങ്ങളെ പൊക്കോളും.
ഇവിടെ
ആ ഇതിന് എന്നാ വിലയാകുന്ന?
അത് 750 രൂപ വരുന്നത്.
750.
നെഫന്തസ് എന്നൊക്കെ പറയുന്നതിന് ചിലപ്പം.
ആ, നെപ്പന്തസ് എന്ന് പറയും. ഓക്കെ ഓക്കെ. ഈ ചെടിയുടെ പേരെന്താ?
അത് ഐപ്പോമിയ കാർഡിനൽ ക്രീപ്പർ എന്നൊക്കെ പറയുന്നൊരു ചെടിയാണ്.
നല്ല പൂവുണ്ട്,
നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നല്ലപോലെ പൂവായിട്ട് നിറഞ്ഞ് നിൽക്കുന്നത്.
പൂവുണ്ടാവും അല്ലേ? ഓക്കെ, ഇതിൻ്റെ ചെടി തൈയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ആ, ഇതിൻ്റെ തൈയൊക്കെ ഉണ്ട്. ഇതിൻ്റെ 300, 650 അങ്ങനെ പല റേറ്റിൻ്റെ തൈകൾ വരുന്നുണ്ട്.
അത്ര ഓക്കെ ഓക്കെ. ഓ
ഇത് ആന്തൂറത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്.
ആന്തൂർ.
അത് നിറച്ച് പൂവാകുന്ന നമ്മൾ ഇച്ചിരി ഷെയ്ഡത്ത് വെക്കണമെന്നുള്ളൂ, നല്ലപോലെ പൂവാകുന്ന ടൈപ്പ്.
ഓക്കെ.
ഇത് ഫിലോഡെൻഡ്രം ഓക്കിലീഫ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ഇൻഡോർ പ്ലാൻ.
ഇതെല്ലാം ഇൻഡോർ, സെമി ഇൻഡോർ ആയിട്ട് വെക്കാവുന്ന ചെടികളാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്നതൊക്കെ ആണെങ്കിലും ആഫ്രിക്കൻ വയലറ്റ്, ജമന്തി, പിന്നെ ഇത് കലാഡിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഈ ഇരിക്കുന്നതല്ല നമ്മൾ ടിഷ്യൂ നമ്മുടെ ലാബിൽ തന്നെ ചെയ്തേക്കുന്ന ഐറ്റങ്ങളാണ്.
കൾച്ചറിലായിട്ട് ഉണ്ടാക്കിയതല്ലേ?
ആ, നമ്മുടെ അമ്പലക്കോലയിലെ ലാബിൽ ചെയ്തേക്കുന്ന ഫിലോഡെൻഡ്രം ബ്രിക്കിംഗ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ഉം.
ഇത് ഫിലാൻഡ്ര അല്ലെങ്കിൽ റെഡ് കാങ്കോ എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം.
മോൺസ്ട്ര, ഇതും ഫിലോഡെൻഡ്രത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്.
ഉം.
ഇതും വലുതാക്കി കഴിയുമ്പോൾ നല്ല വലിയ ലീഫായിട്ട് വരുന്ന.
ഉം. ഓ ലാബിലുണ്ടാക്കിയതാ.
ഇതെല്ലാം നമ്മൾ ടിഷ്യൂ കൾച്ചർ ലാബിൽ ചെയ്യുന്നത്. ഇത് പിന്നെ ഡ്രസീനയുടെ വെറൈറ്റികളാണ് ഇതെല്ലാം ഇരിക്കുന്നത്. പിന്നെ കാക്ടസിൻ്റെ വെറൈറ്റി, കാക്ടസ് ഉണ്ട്, സക്കുലൻസ് ഉണ്ട്, പല വെറൈറ്റി കാക്ടസ് സക്കുലൻ്റും ഒക്കെയാണ്. ഇതാണ് ബ്രാസിയ ഗോൾഡ് എന്ന് പറഞ്ഞ പുതിയൊരു ഐറ്റം വന്നേക്കുന്നത്.
ഉം.
ഇതൊക്കെ ഇൻഡോർ, സെമി ഇൻഡോർ ഒക്കെ ആയിട്ട് വെക്കാവുന്ന ഒരു ചെടിയാണ്. ഈ സൈഡിൽ കൂടി ഇരിക്കുന്ന നല്ല അഗ്ലോണിമയുടെ വെറൈറ്റികൾ.
ഗ്ലോണിമ. ഉം.
ഇതൊക്കെ കലാത്തിയ, ഇത് അഗ്ലോണിമ, ഇതെല്ലാം അഗ്ലോണിമയുടെ പല വെറൈറ്റികളാണ്.
ഉം. ഉം. ഇതാ ഗ്ലോണിമ.
പിന്നെ വെളിയിരിക്കുന്നതിന് മോൺസ്ട്ര, അത് CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ഉം. ഉം.
നമുക്ക് ഫെലനോസിസിൻ്റെ സ്റ്റോക്കുണ്ട്, ഫെലനോസിസ് ഓർക്കിഡ്.
ഉം. ഉം. ഉം.
പിന്നെ ഇൻഡോർ ആയിട്ട് വെക്കുന്ന ഫിഗ് ഫിഡില്,
ഉം.
പിന്നെ ഫേൺ ഐറ്റങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ നമ്മുടെ ലാബിൽ തന്നെ ചെയ്ത അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റി.
ലാഭിച്ചത് ഓക്കെ.
ഒക്കെ 40 രൂപ ഉള്ളൂ.
ആ.
ചീപ്പ് നമ്മൾ തന്നെ ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ, വില കുറച്ചെടുക്കുന്നു.
ആ, വില.
ഇത് ഓർക്കിഡ്സ് ഇവിടെ ഉണ്ടാക്കിയതാണോ?
അതല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന.
ആ ആ ആ ഓർക്കിഡല്ലേ?
ഇത് ഫെലോസിസിൻ്റെ. ആ, ഓർക്കുന്നുണ്ട്. ഫെലോസിസ് എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ, തൂക്കിയിടാവുന്നല്ലേ?
ആ, ഇത് നല്ല ഹോളിൽ ടൈപ്പ് ബോട്ടിൽ ചകിരിയൊക്കെ ഇട്ട് വെച്ച് നല്ലപോലെ ഇപ്പോൾ പൂവായി വരുന്നേ ഉള്ളൂ.
ഓ ഓ ഓക്കെ ഓക്കെ. ആ
നല്ല ഒരു പൂ കഴിഞ്ഞിട്ട് അടുത്ത ഇതായി വരുന്നു.
ആ അടുത്ത ആ താമസമുണ്ട് അല്ലേ?
ഇതിപ്പോൾ ഒരു മാസം കൊണ്ട് നല്ലപോലെ പൂവാകും.
ആ ഓക്കെ ഓക്കെ. ഇത് എന്ത് വെറൈറ്റി പുല്ല?
ഇത് പേൾ ഗ്രാസ് എന്ന് പറഞ്ഞ വെറൈറ്റി, ബഫലോ ഗ്രാസിൻ്റെ വെച്ച്.
പേൾ ഗ്രാസ്. ലോണ പിടിപ്പിക്കാം അല്ലേ?
ആ, ലോൺ കൊടുക്കും. ഇത് ഇച്ചിരി കൂടി പറ്റി കിടന്നോളും, കളയൊക്കെ കുറവാണ്.
പറ്റിക്കണം. ഓക്കെ ഓക്കെ.
ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇതാ കൊണ്ടുപോകുന്നത്.
ഇതാ പോകുന്നു,
നമുക്ക് മെക്സിക്കൻ ഗ്രാസ് ഉണ്ട്. ഇപ്പോൾ കൂടുതൽ ഇതാ പോകുന്നത് നമ്മൾ.
ഇതാ പോകുന്നല്ലേ?
ആ, ഇത് ജെറേനി എന്ന് പറയുന്നത് പെലാർഗോണി എന്നൊക്കെ പറയുന്ന ചെടിയാണിത്.
ജെറേനിയം. ഓ ആ Okay okay.
നമ്മുടെ ഇവിടെ ജെറേനി എന്ന് പറയുന്നത്.
ആ അറിയപ്പെടുന്നു. ആ
ശരിക്കും ഇതിൻ്റെ പേര് പെലാർഗോണിയം അങ്ങനെ പറയും.
ആ ആ ആ
അതിൻ്റെ ഹാങ്ങിങ് വെറൈറ്റി.
ആ Okay okay.
നമുക്കിതിൻ്റെ കുറ്റി അപ്പുറ സൈഡിലുണ്ട്. ഇതെല്ലാം പല വെറൈറ്റി ചെടികളാണ് ബാക്കി കിടക്കുന്നത്.
പല വെറൈറ്റി. ആ
ഇത് ആ പെലാർഗോണി എന്ന് പറഞ്ഞാൽ ജെറേനി എന്നൊക്കെ പറയുന്ന ആ ചെടിയുടെ തന്നെ ഹാങ്ങിൻ്റെ വേറൊരു കളറ്.
വെറൈറ്റിയാണ്. ആ ഓക്കെ.
ഒരു 4-5 കളർ, 7-8 കളർ ഉണ്ടായിരുന്നു. നമ്മൾ ഈ സെയിലായി എടുത്തെടുത്ത് പോകുന്നതുകൊണ്ട് എപ്പോഴും എല്ലാ കളറും കാണത്തില്ല.
പോകുന്നു. Okay okay.
അത്യാവശ്യം നമുക്ക് എന്നാലും 5-6 കളർ കാണും എടുക്കാനൊക്കെ.
ഉണ്ട്. ആ പുള്ളൻ പ്ലാവ് അല്ലേ?
ആ, ഇത് നമ്മൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ ഉണ്ട് നമ്മൾ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ. 40 രൂപ വിലയുള്ള സ്ട്രോബെറിയാണ്. ഇത് സാധാരണ വെറൈറ്റിയാണോ?
സാധനം.
ഇവിടുന്നാണ് അടുത്ത ഷൂട്ടിംഗ് ഉണ്ടാകുന്നത്. ഇതിനെ നമ്മൾ മുറിച്ച് വെച്ചാൽ കിളുത്തോളും അല്ലേ?
ആ, ഇത് അടുത്ത തൈയാക്കാം.
അടുത്ത തയ്യാക്കാം. ഇതാണ് SCB agri nursary. എല്ലാ തരത്തിലുള്ള ഔഷധ ചെടികളും അതുപോലെ തന്നെ ഫലവൃക്ഷ ചെടികളും നല്ല ഗാർഡൻ ചെടികളും എല്ലാം ഇവിടെ ഉണ്ട്. മനോഹരമായ പൂന്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കിച്ചൺ ഗാർഡനിങ് അല്ലേ, ചെടികളെല്ലാം ഉണ്ട്. എല്ലാ വെറൈറ്റിയും ഉണ്ട്. പഴവർഗ്ഗങ്ങൾ അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പല ഇത് ഈ എന്നാ വെറൈറ്റിയാണ്?
അരേക്കാ പാമ്പെന്ന് പറയുന്നത് റിസോർട്ടുകളിലോട്ടൊക്കെ കൊടുക്കുന്നത്.
ആ റിസോർട്ടുകളിലൊക്കെ വെക്കുന്നത് അല്ലേ?
പിന്നെ അല്ല, വീടുകളിൽ ഇൻഡോറായിട്ട് വെക്കാനും
വീടുകളിലും വെക്കാം, ഇൻഡോറായിട്ട് വെക്കാം.
അതുപോലെ
ഓക്കെ.
നല്ല ഗ്രീൻ ടൈപ്പ് വരുന്നുണ്ട്.
ഗ്രീൻ ടൈപ്പ് വരും.
പിന്നെ ഫ്രണ്ടോട്ടുണ്ട് കുറേ അങ്ങനെ.
ആ ഉണ്ട്.
ചൈനീസ് ബാമ്പു അല്ലെ ലക്കി ബാമ്പു എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്.
അത് ഇരിക്കാറുണ്ടല്ലേ?
അത് 3 സ്റ്റെപ്പിൻ്റെ.
ആ ഉവ്വ്.
അത് വരുമ്പോൾ 300 രൂപ വരും ആ പോട്ട് കൂട്ടി.
ആ ഇനി ഈ പോട്ട്സിൻ്റെ ഒക്കെ വില പറഞ്ഞ്
പോട്ട്സ് നമുക്ക് ഏറ്റവും ചെറുത് 15 രൂപ തൊട്ടുള്ള വൈറ്റ് പോട്ടുകൾ 15 രൂപ തൊട്ട് ബ്ലാക്ക് പോട്ട് ഏറ്റവും വലുത് വരുമ്പോൾ 1250 ആ റേഞ്ച് വരെ ഉള്ള പോട്ടുകളുണ്ട്.
15 രൂപ തൊട്ടുണ്ടല്ലേ? 15 രൂപ തൊട്ടുണ്ട്. ആ ആ ആ ഉവ്വ്.
പിന്നെ സെറാമിക് പോട്ട് കുറച്ചെണ്ണം ഉണ്ട്, അധികമില്ല.
ആ ആ
സെറാമിക് പോട്ടുണ്ട്. പിന്നെ സ്റ്റോൺസ് നമ്മൾ പെബിൾസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ക്ലേ ബോള് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്. ഇതൊക്കെ അക്വേറിയത്തിൽ കിടാവുന്ന സ്റ്റോൺസ് ആണ്. ഇതൊക്കെ ഇവിടെ കൊടുക്കാറുണ്ട്.
അത് പോളിഷ് ടൈപ്പാണ്, വൈറ്റും ബ്ലാക്കും ഒക്കെ വരുന്നു.
ആ ഓക്കെ. പൊളി. ഇത് ഒറിജിനൽ സാധനമല്ലേ?
ഒറിജിനൽ.
ഒറിജിനൽ. ഇത്
പിന്നെ കളറൊക്കെ വരുമ്പം
കളേർഡ് സ്റ്റോൺസ്
അതൊക്കെ നമ്മൾ കിലോ 35 രൂപ ആ റേറ്റിലാണ് കൊടുക്കുന്നത്.
35 രൂപയുള്ളൂ കിലോ. ആ ഓക്കെ ഓക്കെ. 2 കിലോ ഉണ്ടല്ലോ.
എന്തോ 1 കിലോ വരും.
ഒരു 2 കിലോ ആയിരിക്കും.
പിന്നെ പെർലൈറ്റ് ആ,
അല്ലേ? അതെ, പെർലൈറ്റ് ഞാൻ വാങ്ങി. പെർലൈറ്റ് ചെടികൾ കിളിപ്പിക്കാണല്ലേ?
ആ ചെടികളിലൂടെ പോട്ടി മിക്സിൻ്റെ കൂടെ മിക്സ് ചെയ്യണം.
വേര് പിടിപ്പിക്കാൻ. ഓക്കെ ഓക്കെ ആ ആ കൂടെ ഇടാം.
ചകിരിച്ചോറിൻ്റെ ഒക്കെ.